H one B visa അപേക്ഷാ ഫീസ് കുത്തനെ വർദ്ധിപ്പിച്ച American president Donald Trump. H one B visa അപേക്ഷകൾക്ക് പ്രതിവർഷം ഒരു ലക്ഷം ഡോളർ അപേക്ഷാ ഫീസ് ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവിൽ ഒപ്പുവെച്ചു. ഈ നീക്കം എച്ച് വൺ ബി വിസയുടെ പ്രധാന ഗുണഭോക്താക്കളായ ഇന്ത്യൻ തൊഴിലാളികളെ വലിയ രീതിയിൽ ബാധിക്കും. H one B visa fees വർധനവ് പ്രഖ്യാപിച്ചുകൊണ്ട് U S commerce secretary Howard Lutnick പറഞ്ഞത് ഓരോ വിസയ്ക്കും കമ്പനികൾ ഇപ്പോൾ പ്രതിവർഷം ഒരു ലക്ഷം ഡോളർ നൽകേണ്ടി വരുമെന്നാണ്. എച്ച് വൺ ബി വിസകൾക്ക് പ്രതിവർഷം ഒരു ലക്ഷം ഡോളർ നൽകണം. എല്ലാ വലിയ കമ്പനികളും ഇതിന് തയ്യാറാണ്. ഞങ്ങൾ അവരുമായി സംസാരിച്ചു, ലുട്നിക് പറഞ്ഞു. നിങ്ങൾ ഒരാളെ പരിശീലിപ്പിക്കാൻ പോവുകയാണെങ്കിൽ ഞങ്ങളുടെ മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്ന് അടുത്തിടെ ബിരുദം നേടിയവരെ പരിശീലിപ്പിക്കുക, അമേരിക്കക്കാരെ പരിശീലിപ്പിക്കുക, ഞങ്ങളുടെ ജോലികൾ എടുക്കാൻ ആളുകളെ കൊണ്ടുവരുന്നത് നിർത്തുക. യു എസ് ബിരുദധാരികൾക്ക് മുൻഗണന നൽകാനാണ് ഈ നയം ലക്ഷ്യമിടുന്നതെന്ന് ലുട്നിക് കൂട്ടിച്ചേർത്തു.